അമ്മ, നമുക്ക് പപ്പടപ്പുട്ടുണ്ടാക്കിയരാ.
പപ്പട പുട്ടോ? ശരിയല്ലേ? നമ്മളീ പുട്ട് പപ്പടം, അതായത് പുട്ട് പഴം അങ്ങനെ കഴിക്കാറുണ്ട്. പക്ഷെ പപ്പട പുട്ട് കഴിച്ചിട്ടുണ്ടോ? നമുക്കൊന്ന് പരീക്ഷിച്ചല്ലേ പപ്പട പുട്ട്? പോകാം വീഡിയോയിലേക്ക്.
അപ്പൊ എണ്ണ
കുറച്ച് നമ്മൾ എണ്ണ ഒഴിച്ചെടുക്കാവേ. ഈ എണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. എടുക്കാം കേട്ടോ. പപ്പടം ഇടുന്ന ആൾ കണ്ടോ, മോനാട്ടോ. പതുക്കെ പതുക്കെ ഇടണം. ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം കേട്ടോ. മോനാട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. കൈ കഴുകിയിട്ടാട്ടോ ചെയ്യുന്നേ. കുഞ്ഞു പീസായിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാവേ പപ്പടം. നമ്മൾ പൊരിച്ച് വെച്ച പപ്പടം കേട്ടോ. ഈ പൊടി റവപ്പൊടിയാട്ടോ ഇത് വറുത്ത് വെച്ചേക്കുന്നതാണ്. അതിൽ ലേശം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ ചൂട് വെള്ളം വെച്ചിട്ടുണ്ട്.
ചൂടുവെള്ളം ഒഴിച്ചെടുക്കാം.
ചെറിയ ചൂടുവെള്ളം ആകുമ്പോൾ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. നമ്മുടെ ഈ പൊടി നല്ല സോഫ്റ്റ് ആവുമേ. ഇച്ചിരി വെള്ളം ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഇട ഒഴിക്കുന്നത്.
ഒഴിച്ച്
കുറച്ച് തേങ്ങ അതിലിങ്ങനെ ഇട്ട് കൊടുക്കാം.
കുറച്ച് തേങ്ങ, എന്നിട്ട് നല്ലോണം കൈ കൊണ്ടൊന്ന് എന്നിട്ട് കുറച്ച് പപ്പടം ഇട്ട് കൊടുക്കാം.
ഒന്ന് കുറച്ച് നന്നായിട്ട് കുഴക്കണം കേട്ടോ. ഇങ്ങനെ വെള്ളം കുറവാണെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം ആക്കി കൊടുക്കാവേ. കാരണം വറുത്ത റവപ്പൊടി ആകുമ്പോൾ നമ്മൾ വെള്ളം കുഴച്ച് വെച്ചിട്ട് ഒരു ഇച്ചിരി സമയം കഴിയുമ്പോൾ പിന്നെ അത് ഡ്രൈ ആവും. അപ്പോൾ ഇച്ചിരിയും കൂടെ നല്ല വെള്ളം ആവുകയാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റായ പുട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പുട്ട് കുറ്റിയിലേക്ക് നിറച്ച് കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ അതിൽ കുറച്ച് പപ്പടം ഇട്ട് കൊടുക്കാം. എന്നിട്ട് റവപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ കുഴച്ച് വെച്ചിരിക്കുന്ന പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ സെൻറ്ററിൽ കുറച്ച് തേങ്ങ, കുറച്ച് പപ്പടം, കുറച്ച് പൊടിയും കൂടി ഇടാം. ഒത്തിരി ചേർത്ത് വെച്ചാൽ ചിലപ്പോൾ അത് ആവി വരത്തില്ല കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് തേങ്ങ,
പിന്നെയും പപ്പടം.
ഇച്ചിരി പപ്പടം.
ഇനി അത്രയൊക്കെ മതി.
ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാം.
അയ്യോ.
ഓക്കെ, ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഇനി ആവി കയറ്റിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേവിക്കാം കേട്ടോ. വേണോ? വന്നിട്ടുണ്ട് കേട്ടോ. പുട്ടിന് കാണുന്നുണ്ടോന്ന് തോന്നണോ? കണ്ടോ, ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ.
ഓണ്.
പുട്ട് നമുക്കിങ്ങനെ ഊണിനെടുക്കാം കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാനാട്ടോ മോനും കൊടുക്കാം ഇച്ചിരി. അടിപൊളി കേട്ടോ. നിങ്ങൾ പരീക്ഷ നോക്കണം. ശരിക്കും നമ്മൾ ശരിക്കും കേട്ടോ പപ്പട പുട്ട് പപ്പടം കുഴച്ച് കഴിക്കുന്നതിന്റെ ഒരു ഫീലിങ്സ് കുറച്ചും കൂടെ ആ പപ്പടം വേവിക്കുന്നുണ്ടാന്ന് തോന്നുന്നു. നല്ല taste, super super super.
Alain വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്കും ചാനലും സബ്സ്ക്രൈബും ചെയ്യുക,
കമൻറ്റും ചെയ്യുക, ഷെയറും ചെയ്യുക. ഓക്കെ, thank you. ശുഭദിനം.